പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. 50നോടടുക്കുന്നവർ ഇത് ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. ഇതാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം. അതെ, എല്ലാവരുടെയും ജീവിതത്തിൽ കടന്നു പോകുന്ന ഒരു ഫിഗറാണ് 50. സാധാരണ ഒരു മനുഷ്യൻ്റെ ആയുസ് 100 വയസ്സ് വരെ ഒക്കെ ലോജിക്ക് അനുസരിച്ച് നമുക്ക് ചിന്തിക്കാൻ അറിയുന്നവരാണ്. അപ്പം അതിൻ്റെ ഒരു മധ്യകാലഘട്ടം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നത് 50 വയസ്സാണ്. മധ്യസ്കർ, മധ്യവയസ്കർ എന്നൊക്കെ പറയുന്നത് 50 എബവ് ആണ്. പക്ഷെ ഇന്നിപ്പം മധ്യ കാലഘട്ടത്തിന് മുമ്പേ മധ്യവയസ്കരെ പോലെ ജീവിക്കുന്ന ചെറുപ്പക്കാരെ കാണാൻ സാധിക്കും. എപ്പോഴാണ് നമുക്ക് റിട്ടയർമെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോ സർവീസിൻ്റെ തലം പോലെയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒക്കെ വ്യത്യസ്ത പ്രായപരിധിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും അത് ബാഹ്യമായിട്ടുള്ളത്. റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഇനി നമുക്കൊന്നും ചെയ്യാനില്ലാത്ത ഒരു മാനസികാവസ്ഥയും ആരോഗ്യം നഷ്ടപ്പെട്ട് ഒരടി പോലും അനങ്ങാൻ പാടില്ല ഇരിക്കുന്ന അവസ്ഥയൊക്കെ റിട്ടയർമെൻ്റായിട്ട് കണക്കുകൂട്ടാം ഈ ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് 50നോട് അടുത്തിട്ടില്ലാത്തവർ നിങ്ങളും അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി 50കളിൽ നിൽക്കുന്നവർക്ക് ശ്രദ്ധിക്കാനും 50കൾ കഴിഞ്ഞിട്ടുള്ളവരും ശ്രദ്ധിക്കുക. ഇതെല്ലാം നമുക്കെല്ലാവർക്കും ബാധകമാണ്. ഇനി ഞാൻ പറയുന്ന ചില വിഷയങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുമെങ്കിൽ, ഇതിനകത്ത് സാരാംശം കിട്ടുമെങ്കിൽ മറ്റുള്ളവർക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മളെല്ലാവരും ഈ ഭൗമമണ്ഡലത്തിൽ ഒരിക്കൽ വന്നു, ഒരിക്കൽ മാത്രമേ ഇവിടെ ഉണ്ടാകുകയുള്ളൂ. അത് പരമാവധി ആരോഗ്യത്തോടും സന്തോഷത്തോടെയും അഭിവൃദ്ധിയിലും ജീവിക്കാൻ സാധിക്കണം. മറ്റൊരു ഓപ്ഷൻ രണ്ടാമത് ഇല്ല എന്ന് മനസ്സിലാക്കുക ഇതേപോലെ. അതുകൊണ്ട് 100 വയസ്സ് വരെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, അങ്ങനെ ഉണ്ടാകട്ടെ, പ്രത്യാശിക്കാനേ പറ്റുള്ളൂ, സങ്കല്പിക്കുക ആണെങ്കിൽ 25 വർഷക്കാലം ചുറുചുറുക്കോടുകൂടി ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്ന കാലഘട്ടമാണ്. ഭാവി ജീവിതം സുരക്ഷിതമായ 10-75 വർഷം സ്മൂത്തായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കില്ല്. ആ സമയത്ത് കൂടുതൽ ഊർജ്ജം നമ്മളിലുള്ളൂ. പല അറിവുകൾ സമ്പാദിച്ചുകൊണ്ട് അതിൽ നിന്ന് ഏണിങ്സും നല്ല ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അതാണ് 85% അവരുടെ ഫോക്കസ്. ഇനിയും അത് കഴിഞ്ഞ് ബാക്കി 25, 50-ലേക്ക് എത്തുമ്പം എന്താണ്, ഇവർ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കാൻ ഇവിടെ ആ സ്കില്ലിൽ നേടിയത് കൊണ്ട് ആ സമയത്താണ് വിവാഹം കഴിക്കുന്നത്. ഇവിടെ നമ്മൾ ജീവിച്ചിരുന്നതിൻ്റെ അടയാളങ്ങൾ സൃഷ്ടിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു, പിന്നെ അത് കഴിഞ്ഞാൽ ഒരു വീടുണ്ടാകുന്നു, നിങ്ങളുടേതായ പ്രത്യേക കഴിവുകൾ സമൂഹത്തിന് കൊടുക്കുന്നു, വാട്ടെവർ it is. ഇതെല്ലാം ഒരു 25-നും 50-നും ഇടയ്ക്കാണ് നാച്ചുറൽ കോഴ്സ് സംഭവിക്കുക. അത് കഴിഞ്ഞ് 50 വയസ്സ് വരെയൊക്കെ മധ്യ കാലഘട്ടമായി, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ 50 വയസ്സ് തൊട്ട് 75 വയസ്സ് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നിങ്ങൾ അത്രയും നാൾ സ്കില്ലിലൂടെ സമ്പാദിച്ചതും ഇവിടെ നേടിയതും അനുഭവിക്കാനുള്ളൊരു കാലഘട്ടമാണ് 75 വയസ്സ് വരെ.
കാരണം പിന്നീട് അങ്ങോട്ട് നമ്മുടെ ആരോഗ്യമൊക്കെ നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾ സമ്പാദ്യത്തിൽ നിന്നും സ്കില്ലിലൂടെ നേടിയതുകൊണ്ട് ഈ ലോകത്തെ കാണാനുള്ള ആരോഗ്യം ഉണ്ടാകണമെന്നില്ല. അപ്പം 50-നും 75-ഉം വയസ്സിൽ നല്ല കൃത്യമായ രീതിയിൽ എന്ത് വേണം, നല്ല ഈ ലോകത്തെ അറിയാനും നല്ല ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാനും ഇത്രയും നാൾ നമ്മൾ പലതും മാറ്റിവെച്ച് ജീവിച്ചിട്ടില്ലെങ്കിൽ ജീവിക്കാനും കൂടെ ഉള്ളതാണ്. എങ്കിൽ മാത്രമേ 100 വയസ്സിലേക്ക് 75 തൊട്ട് 100-ലേക്ക് കടക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം ഫെയിലർ ആകില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റൂ. അപ്പോൾ 50 to 75 എന്ന് പറയുന്നത് നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഈ ജന്മത്തിൽ കിട്ടിയിരിക്കുന്ന നിങ്ങളുടെ കഴിവുകൊണ്ട് നേടിയതുകൊണ്ട് ആസ്വദിക്കുക, ജീവിതം സമാധാനത്തോടെ കൊണ്ടുപോകാനുള്ളതാണ്. പിന്നെ 75 വയസ്സൊക്കെ ആകുമ്പോഴാണ് പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് നമ്മളിലേക്ക് കടന്നുകൂടുക. ഓർമ്മക്കുറവുണ്ടാകാം, ബുദ്ധിശൂന്യത ഉണ്ടാകാം, കൈകാലുകളുടെ ബലം. അപ്പം ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ആ കാലഘട്ടത്തിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ മുൻപ് ചെയ്തു പോയാലോ ഏകദേശം ഒരളവ് വരെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ അവനവൻ്റെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാനുള്ള ആരോഗ്യം കണ്ടുകൊണ്ട് നിലവിലുള്ള സാഹചര്യത്തിൽ കൃത്യമായിട്ട് പോവുക. അതിന് മനസ്സിന് സ്ട്രെങ്ത് കൂട്ടുകയും വേണം. കാരണം ഈ കാലഘട്ടത്തിലേക്കാണ് പലപ്പോഴും പങ്കാളികൾ നഷ്ടപ്പെടുന്നത്, ഒരൊറ്റപ്പെടലൊക്കെ അനുഭവപ്പെടുന്നത്. ഇപ്പോൾ പലപ്പോഴും 50 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് ഉണ്ടാകാറുണ്ട് എങ്കിൽ തന്നെ അപ്പോഴല്ല ഈ മാനസിക ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യത്തിൽ കൂടെ ശ്രദ്ധിച്ചു പോകാനാണ് ബാക്കി ഈ 75 വയസ്സ് തൊട്ട് മുമ്പോട്ടുള്ള കിട്ടുന്നതെല്ലാം പിന്നെ ബോണസാണ്. ഇന്നിപ്പം 100 വയസ്സ് വരെയൊന്നും ആൾക്കാർ ജീവിച്ചിരിക്കാറില്ലല്ലോ. അപ്പം ഇതിന് പ്രൊപ്പോർഷനായിട്ട് ബാക്കിലോട്ട് എടുത്തോണം. പുറമോട്ട് ഇതിനെ ഷെഡ്യൂൾ ചെയ്ത് ചിന്തിച്ച് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാറില്ല. പലപ്പോഴും സംഭവിക്കുന്നത് 4 മെഡിക്കൽ അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസാണ് ഉണ്ടാകാറ്. അതിലൊന്ന് ഹാർട്ട് അറ്റാക്കാണ്, ഹൃദ്രോഗം. നമ്മുടെ ചിന്താഗതിയും ജീവിതശൈലികളും അല്ലെങ്കിൽ ഫുഡിൻ്റെ ഹാബിറ്റും ഇതെല്ലാം കൊണ്ടും സ്ട്രെസ്സും ഫ്രസ്ട്രേഷനും ഒക്കെ കൂടുമ്പം ഹാർട്ടിനാണ് പ്രോബ്ലം ഉണ്ടാകുന്നത്. അതിലൂടെയാണ് മരണസംഖ്യ ഉണ്ടാകുന്നത്. ഒന്ന്. മറ്റ് എന്ന് പറയുന്നത് ക്യാൻസർ പോലുള്ള, അത് ആഹാരത്തിൻ്റെയും ജീവിതശൈലിയുടെയും പ്രകൃതിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും ഒക്കെ കൊണ്ട് ക്യാൻസർ എന്ന് പറയുന്നൊരു വില്ലനായിട്ട് വരാറുണ്ട് ഈ 50കൾക്ക് ശേഷം. ഇനി അടുത്തത് ന്യൂറോ സംബന്ധമായിട്ടുള്ള ന്യൂറോപ്പതിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഡെമെൻഷ്യ അല്ലെങ്കിൽ ഓർമ്മക്കുറവ്, സ്ട്രോക്ക്, അല്ലെങ്കിൽ അങ്ങനെയുള്ള നെർവ്സിന് സംഭവിക്കുന്ന തകരാറ് മുഖാന്തരം, അല്ലെങ്കിൽ പാരാലിസിസ് ആകുക, ഇതെല്ലാം ഏറി വന്നുകൊണ്ടിരിക്കുകയാണ് 50കളിലേക്ക് കടക്കുമ്പോൾ, അല്ലെങ്കിൽ അത് കഴിയുന്ന കാലഘട്ടത്തിൽ. എന്നാൽ ഏർലി സ്റ്റേജിൽ ഉണ്ടാകാത്തതല്ല, വളരെ വിരളമായിട്ട് കുട്ടികളിലും ചെറുപ്പക്കാരിലും ഉണ്ടാവുമെങ്കിലും 50 വയസ്സ് കഴിയുമ്പോൾ ഇതെല്ലാം എക്സ്പെക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. നാലാമത്തത് ഈ നമ്മുടെ മെറ്റബോളിസത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ ഡയബറ്റിക് പോലുള്ള പ്രശ്നങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫാറ്റി ലിവർ, പോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ നമ്മുടെ മെറ്റബോളിസം, ശരീരത്തിനകത്തുള്ള ചംക്രമണ വ്യവസ്ഥയെ ഒക്കെ ബാധിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന ഇഷ്യൂസാണ്. അപ്പോൾ ഈ ഒരു 4 കാര്യങ്ങൾ 50ക്ക് ശേഷം എല്ലാം ഇപ്പോൾ കണ്ടുവരുന്ന മിക്കവരിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് ഹൃദ്രോഗവും ക്യാൻസറും അല്ലെന്നുണ്ടെങ്കിൽ ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങളും മെറ്റബോളിസത്തിൽ വന്നിരിക്കുന്ന ഇഷ്യൂസും എല്ലാം. ഇതിനൊക്കെ വേണ്ടിയിട്ട് നേരത്തെ തന്നെ ഈ 50കളിൽ തന്നെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. എന്താണ്? നിങ്ങൾക്ക് നല്ല ഭംഗിയായ രീതിയിൽ വ്യായാമം എന്ന് പറയുന്നത്. കാരണം മസിൽസുകൾ ബലപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. പലരുടെയും വിചാരം ഈ 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം എക്സസൈസും കാര്യങ്ങളൊന്നും ചെയ്യരുത്, ചെയ്താൽ വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെയാണ്. അല്ല, ഈ 50s തന്നെയാണ് നിങ്ങൾ കൂടുതൽ നമ്മുടെ അസ്ഥികളിൽ ചേർന്നിരിക്കുന്ന മസിലുകൾക്ക് ബലമില്ലാതെ വരുമ്പോഴാണ് ഈ ബാലൻസ് തെറ്റലൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അതിനുവേണ്ടി നിങ്ങൾ ഹെൽത്ത് ക്ലബിൽ പോകണം. മസിലുകൾക്ക് സ്ട്രെങ്തൻ കൂട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വർക്കൗട്ടുകൾ സ്പെഷ്യലായിട്ടുള്ള ചെയ്യണം. അതോടൊപ്പം തന്നെ ബാലൻസിങ്, ഈ സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ കാല് തട്ടിയൊക്കെ വീഴാനുള്ള ചാൻസുകളുണ്ട്. ഈ ബോൺ സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലുകൾക്ക് ശക്തി കൂട്ടുക, അല്ലെങ്കിലോ തട്ടി ഒന്ന് വീണാൽ മതി പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നു, കപ്പത്തണ്ട് പോലെ ഒടിഞ്ഞു പോകുന്നു. ഇത് വരാതിരിക്കാൻ 50 വയസ്സ് കഴിയുമ്പോഴത്തോടാണ് നമ്മൾ കൂടുതൽ വ്യായാമ കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കാനുള്ളത്. ഒപ്പം ന്യൂട്രിയൻ ഫുഡുകൾ, നല്ല പോഷക സമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങളെ തിരഞ്ഞെടുത്ത് കഴിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത്. മൂന്നാമത്തത് നല്ല ഉറക്കം. മിക്കവാറും ഈ ഒരു ടൈമിലാണ് പലർക്കും ഉറക്കമൊക്കെ നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഉറക്കത്തിന് വേണ്ടി കൃത്യമായ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കാൻ പറ്റണം. നേരത്തെ തന്നെ ഉറങ്ങാനും അതനുസരിച്ചുള്ള ആഹാര രീതിയിൽ നമുക്കൊരു ആഗ്രഹങ്ങൾ ഇങ്ങനെ കിടക്കും. 50 വയസ്സിന് മുകളിൽ നമുക്ക് എന്ത് ഡൈജസ്റ്റ് ചെയ്യുമായിരുന്നു, ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഭക്ഷണം കഴിക്കാമായിരുന്നു. പക്ഷെ 50 വയസ്സ് കഴിഞ്ഞതിന് ശേഷം ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ നമുക്ക് ഹിതമായിരിക്കത്തില്ല, പ്രിയമുള്ളതൊന്നും ഹിതമായിരിക്കത്തില്ല ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ. അപ്പൊ അത്തരത്തിലുള്ള ഭക്ഷണത്തിൽ വന്നിരിക്കുന്ന ആ പ്രശ്നങ്ങളിൽ ഒരു ആത്മനിയന്ത്രണം ഉണ്ടാകുക. ഇതില്ലെങ്കിലോ കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാവും, ഇൻഡൈജഷൻ പ്രശ്നം ഉണ്ടാകും. പണ്ട് ഡൈജഷൻ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം ഈ ഒരു ഏജിനെ സംബന്ധിച്ച് പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ സെലക്റ്റീവായിട്ടുള്ള ഫുഡുകൾ അതൊരു ചരിയാക്കാൻ സാധിക്കണം. ഉറക്കത്തിൻ്റെ കേസ് ഞാൻ പറഞ്ഞു. മറ്റൊന്ന്, കൃത്യമായ സ്ട്രെസ് പിടിക്കാതെ നോക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു കാലഘട്ടത്തിലാണ് ജെറിയാറ്റിക് പ്രോബ്ലം എന്ന് പറയുന്ന സംഗതി. അതായത് ഒരു പ്രായം ഏറി വരുന്ന സമയത്തുണ്ടാകാവുന്ന മാനസിക പ്രശ്നങ്ങളാണ് ജെറിയാറ്റിക് ഇഷ്യൂ എന്ന് പറയുന്നത്. ആ സമയത്താണ് പാർട്ട്നേഴ്സിൻ്റെ വേർപാട്, പങ്കാളികളുടെ അത്രയും നാൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആളുടെ ഒരു ശൂന്യത വരുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന അറ്റാക്ക്, ആഘാതം ഉണ്ടാകാം. മക്കളൊക്കെ പല പല വഴിക്ക് തിരിയുന്നു. ഒരു ഒറ്റപ്പെടൽ, ഒരു ഏകാന്തത എന്ന് പറയുന്ന സംഭവം വരാതിരിക്കാനായിട്ട് സോഷ്യലായ രീതിയിലുള്ള കുറച്ച് ഇടപെടലൊക്കെ ഉണ്ടാകുക. നമ്മുടെ ഈ ഒരു ജീവിക്കുന്ന കാലഘട്ടം കൊണ്ട് സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആക്റ്റീവായിട്ട് ചെയ്യാനുള്ള കർമ്മത്തിലേക്കൊക്കെ തിരിയാൻ സാധിക്കുക, നമ്മുടെ ആരോഗ്യം നോക്കിക്കൊണ്ട് തന്നെ. പിന്നെ പരമാവധി സ്ട്രെസ് ഉള്ളിലേക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല നല്ല സെക്ഷൻസും ഗ്രൂപ്പുകളിലൊക്കെ ജോയിൻ ചെയ്യുക.
കൃത്യമായ രീതിയിൽ വ്യായാമം അല്ലെങ്കിൽ യോഗ പോലുള്ളത്, മെഡിറ്റേഷൻ പോലുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അങ്ങനെ സ്ട്രെസ്സ് കൂടുതലായിട്ട് പിടിക്കാതിരിക്കാനുള്ള ബോധപൂർവ ശ്രമത്തിലൂടെയൊക്കെ പോകുമ്പോഴാണ് നമുക്ക് 50 വയസ്സ് വരെ പലരും ശ്രദ്ധിക്കാതെ, ഇതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും സ്പീഡിൽ അങ്ങ് പോകും. പക്ഷേ 50-ലേക്ക് എത്തുമ്പോൾ മുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടുതലൊരു കോഷ്യൻസ്, ശ്രദ്ധ, അറ്റൻഷൻ കോഷ്യൻ്റ് കൊടുത്താണ് പോകുന്നതെങ്കിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു ആയുസ് ദീർഘിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് സാധിക്കും നമ്മുടെ ബുദ്ധിയിലൂടെ. അതിനല്പം ശ്രമവും കൂടെ വേണം. അപ്പം 50കളിലേക്ക് എത്തുന്നവർ ഈ പറയുന്ന കൃത്യമായ രീതിയിലുള്ള പോയിന്റുകൾ മനസ്സിലാക്കി പോയി കഴിഞ്ഞാൽ, അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ സാധിച്ചാൽ നമുക്ക് ഇവിടെ വീണ്ടും ഇതേപോലെയൊക്കെ കണ്ട് മുൻപോട്ട് പോകാം എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.